പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെയേറെ പുണ്യങ്ങളെ കൊണ്ട് അള്ളാഹു നിറക്കപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ദുആക്ക് ഉത്തരമുണ്ട് എന്ന് പറഞ്ഞ രാവാണ് എന്റെ പ്രിയമുള്ളവരെ നമ്മിലേക്ക് സമാഗതമാകുന്നത്. വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ച രാവ് ബറാഅത്ത് രാവ്, നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന ദിവസവും കൂടിയാണ് എന്റെ പ്രിയമുള്ളവരെ പരിശുദ്ധ ശഅബാനിലെ പകുതിയുടെ രാവ്. ഒരിക്കൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാലാഖ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നുകൊണ്ട് അള്ളാന്റെ ഹബീബിനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയെ, ഇജ്തഹിദ് ഫീ ഹാദിഹി ലൈല ഫഇന്ന ഫീഹാ തുഖ്ദൽ ഹവായിജ്. ഈ രാത്രിയിൽ നബിയെ അങ്ങ് പരിശ്രമിക്കണം, നിശ്ചയം ഈ ദിവസം ഈ രാത്രിയിൽ നബി ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന രാത്രിയാണ് എന്ന് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാന്റെ ഹബീബിനോട് പറഞ്ഞ രാവാണ് എന്റെ പ്രിയമുള്ളവർ. അൽ ബറക്ക എന്ന ഗ്രന്ഥത്തിൽ കാണാം, ജിന്നുകളും പക്ഷികളും വന്യമൃഗങ്ങളും കടൽ മത്സ്യങ്ങളും പോലും ബറാഅത്തിന്റെ നോമ്പ് എടുക്കാറുണ്ട് എന്ന് കിതാബുകളിൽ കാണാവുന്നതാണ്. എന്റെ പ്രിയമുള്ളവരെ, ബുദ്ധിയില്ലാത്ത ജീവികൾ പോലും നോമ്പെടുക്കാറുണ്ട് എന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുമ്പോൾ, രേഖപ്പെടുത്തുമ്പോൾ, അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് അള്ളാഹു തന്നിരിക്കുന്ന ബുദ്ധി, നമുക്ക് വിവേകമെന്ന് പറയുന്ന ഒരു ചിന്ത, ഒരു ബുദ്ധി അള്ളാഹു നമുക്ക് നൽകിയിട്ട് എന്തുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ നമുക്ക് ചിന്തിച്ചുകൂടാ? നമുക്ക് എന്തുകൊണ്ട് ഒരു ബറാഅത്തിന് നോമ്പെടുക്കാൻ നമുക്ക് സമയമില്ലാത്തത്? എന്തുകൊണ്ട് നമുക്ക് ഒരു ദിവസം അള്ളാഹുവിലേക്ക് മാറ്റിവെക്കാൻ സാധിക്കാത്തത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളൊരു വിചിന്തനം നടത്തണം. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന പവിത്രമായ മാസത്തിലാണ് എന്റെ പ്രിയമുള്ളവരെ ഞാനും നിങ്ങൾ നിലകൊള്ളുന്നത്. അള്ളാഹു പടച്ചതമ്പുരാൻ അവന്റെ തൃപ്തിയിലായി അവന്റെ ഹബീബ് പറഞ്ഞ സുന്നത്തുകൾ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഉത്തമ സമുദായത്തിന്റെ മാതൃകയിലൂടെ ജീവിക്കുന്ന വിശ്വാസിയായി നമ്മൾ മാറണം. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ളവർ, പ്രധാനമായും ഞാനും നിങ്ങളും ചെയ്യേണ്ടുന്ന അമല മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 3 യാസീൻ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് 3 യാസീൻ ഓതുക എന്നുള്ളത്. 3 യാസീൻ നമ്മൾ ഓതുകയും ഒന്നാമത്തെ യാസീൻ ഓതുന്നത് ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി നിയത്ത് ചെയ്തുകൊണ്ട് ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതും. അതിനുശേഷം രണ്ടാമത്തെ യാസീൻ റിസ്ഖിൽ വിശാലത ലഭിക്കാൻ, എല്ലാം പെട്ടു അള്ളാഹു നൽകുന്ന ഓരോന്നിനും റിസ്ഖ് അള്ളാഹു നൽകുന്ന, നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ ഒരു അടിമക്ക് അത് സർവ്വതും അള്ളാഹു നൽകുന്നുണ്ട്. അതെല്ലാം നൽകുന്ന, അപ്പൊ ബറക്കത്തിൽ, ഭക്ഷണത്തിൽ ബറക്കത്ത് ലഭിക്കാൻ റിസ്ഖ് വിശാലതക്ക് വേണ്ടി നിയത്ത് ചെയ്തുകൊണ്ട് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതുക. മൂന്നാമത്തെ യാസീൻ ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്ന നേരം എന്റെ ആഖിബത്ത് ഹുസ്നുൽ ഖാത്തിമത്ത്, നല്ല മരണം, ഈമാനികമായ മരണം, മുത്തുനബിയെ കണ്ട് പുഞ്ചിരിച്ച് ഈമാൻ മുത്തമിട്ട് മരിക്കണം, നല്ല മരണം നൽകണേ അള്ളാഹ് എന്ന് നിയത്ത് ചെയ്തുകൊണ്ട് ഓതുക. അതിനുശേഷം നമ്മൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. മലയാളത്തിൽ നമ്മൾ അറിയുന്ന ഭാഷയിൽ നമ്മൾ കരഞ്ഞ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ ഉത്തരം നൽകുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പഠിപ്പിച്ചതാണ് എന്റെ പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഒരാളും അശ്രദ്ധവാന്മാരാവാതെ ഈ സമയം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമയമാണ് എന്റെ പ്രിയമുള്ളവരെ. ദിവസങ്ങളാണ് നമ്മൾ കടന്ന് ഓരോ ദിനരാത്രങ്ങളും നമ്മിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ശുദ്ധ റമദാനെ ആത്മശുദ്ധിയോടുകൂടി ഹൃദയം ശുദ്ധീകരിച്ച് തന്റെ ആത്മാവിനെ റൂഹിനെ ശുദ്ധീകരിക്കാൻ അള്ളാഹു നൽകിയിരിക്കുന്ന ശുദ്ധ റമദാനെ വരവേൽക്കാൻ നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവർ, ഒന്നും നഷ്ടത്തിലാവൂല. നമ്മൾ അള്ളാഹുവിനെയും റസൂലിനെയും മറന്ന് ജീവിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ടെൻഷനുകളും വിഷമങ്ങളും പ്രയാസങ്ങളും വരുന്നത്. എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കരകയറ്റട്ടെ. ഈമാനികമായ ജീവിതം നയിച്ച് മരിക്കുന്ന സമയം മുത്തമിട്ട് മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് വിശ്വാസികൾ, സഹോദരങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹു എല്ലാവർക്കും അവരുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു അവരെ കരകയറ്റട്ടെ. ദുആ കൊണ്ട് വസിയത്ത് എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നസീബാക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞ് മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു എനിക്കും നിങ്ങൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.